അസ്സലാമു അലൈക്കും. അവസാനത്തെ പത്തിൽ നിങ്ങൾ lailatulqadriനെ പ്രതീക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ആയിരം മാസത്തിന്റെ ശ്രേഷ്ഠതയുള്ള രാത്രിയാണ് ഈ lailatulqadar എന്ന് എല്ലാവർക്കും അറിയാം. ജീവിതത്തിൽ ഒരാൾക്ക് ഒരു lailatulqadar ലഭിച്ചാൽ എൺപത്തിമൂന്ന് വർഷത്തെ ഇബാദത്ത് ചെയ്ത കൂലി ഒറ്റ രാത്രി കൊണ്ട് ലഭിക്കും. നമ്മൾ സാധാരണക്കാർക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കുന്ന ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. പാപ പൊറുക്കലിനെ തേടലാണ് ഈ ഇനി വരുന്ന പത്ത് ദിവസം നമ്മൾ ചെയ്യേണ്ടത്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഇന്നത്തെ രാത്രി lailatulqadar എനിക്ക് ഉറപ്പായി കഴിഞ്ഞാൽ ഞാൻ എന്താണ് നബിയെ ചെയ്യേണ്ടത്? അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ബീവിക്ക് പറഞ്ഞു കൊടുത്ത പ്രാർത്ഥനയാണ് ഈ കാണിച്ചിട്ടുള്ളത്. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫുവ ഫഅൗഫനി. ഇതിന്റെ അർത്ഥം, അള്ളാഹുവെ, അവിടുന്ന് പാപങ്ങൾ പൊറുക്കുന്നവനാണ്, പാപം ചെയ്തത് പൊറുക്കുന്നത് ഇഷ്ടപ്പെടുന്നവനുമാണ്. ആദ്യം പറയാൻ പോകുന്നത് lailatulqadriലെ പ്രത്യേകം പുണ്യമുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തെ കുറിച്ചാണ്. ഈ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചാൽ നമ്മൾ അറിഞ്ഞ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകല പാപങ്ങളും അള്ളാഹു പുറത്തു തരും. ഈ നിസ്കാരത്തിന് രണ്ട് റക്അത്താണുള്ളത്. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഏഴ് വട്ടം സൂറത്ത് ഇഖ്ലാസ് ഓതുക. രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഏഴ് വട്ടം സൂറത്ത് ഇഖ്ലാസ് ഓതുക. ഈ നിസ്കാര ശേഷം ആരോടും സംസാരിക്കാതെ എഴുപത് വട്ടം അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി. അള്ളാഹുവെ, നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു, നിന്നിലേക്ക് ഞാൻ തൗബ ചെയ്തു മടങ്ങുന്നു. ഈ സുന്നത്ത് നിസ്കാരം എല്ലാ രാവുകളിലും നിസ്കരിക്കാൻ നോക്കണം. ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത് എന്നീ രാവുകളിലും ഈ പത്ത് ദിവസം നമ്മൾ അധികരിപ്പിക്കേണ്ട സൂറത്തുകളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഇനി വരുന്ന എല്ലാ രാവുകളിലും ഏഴ് വട്ടം സൂറത്ത് ഖദർ ഓതിയാൽ എഴുപതിനായിരം മലക്കുകൾ നമുക്ക് സ്വർഗം കൊണ്ട് പ്രാർത്ഥിക്കുകയും എല്ലാ ആപത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷിക്കുകയും ചെയ്യും. അടുത്തത് ഖുർആനിന്റെ പകുതി എന്ന് പറയുന്ന ഇദാ സുൽസിലത്തിൽ അർളു സിൽസാല എന്ന സൂറത്ത് രണ്ട് വട്ടം ഓതിയാൽ ഒരു ഖത്തം ഓതിയ പോലെയല്ലേ. അടുത്തത് ഖുർആനിന്റെ മൂന്നിലൊന്ന് അറിയപ്പെടുന്ന ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഖുർആനിന്റെ നാലിലൊന്ന് അറിയപ്പെടുന്ന ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ഖുർആനിന്റെ ഹൃദയമായ യാസീനും. അടുത്തത് ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തുകൾ ആയത്തുൽ കുർസി, ആമന റസൂല്, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിയ. ഈ സൂറത്തുകളെല്ലാം അധികരിപ്പിക്കണം. ഇത് മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള സ്വലാത്തുകളും ദിക്റുകളും എല്ലാം അധികരിപ്പിക്കാം. lailatulqadriൽ നിർവഹിക്കേണ്ട സുന്നത്ത് നിസ്കാരവും ഓതേണ്ട സൂറത്തുകളും പ്രാർത്ഥനയും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. lailatulqadriന്റെ രാവിൽ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ. lailatulqadar പ്രതീക്ഷിക്കുന്ന രാവിൽ തസ്ബീഹ് നിസ്കാരം നിർവഹിക്കാൻ മറന്നുപോകല്ലേ. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.